എല്ലാ പ്രിയപ്പെട്ടവർക്കും പി എസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അനുകരിക്കാറാണ് പതിവ്. ചില കാര്യങ്ങളിൽ നമുക്കതൊരു വ്യത്യസ്തമായി ചെയ്യുമ്പോൾ നമുക്കതിനൊരു പുതുമ ഉണ്ടാകും. നമ്മൾ ചിലതിനെ അനുകരിക്കുക മാത്രമല്ല, ചിലതിനെ നമുക്ക് വ്യത്യസ്തമായി ചെയ്യുമ്പോഴാണ് ഒരു പുതുമ ഉണ്ടാകുക. ഇവിടെ ഞാനിപ്പോൾ വ്യത്യസ്തമായിട്ട് ചെയ്തത് എന്ന് വെച്ചാൽ, നമ്മളിവിടെ ഇങ്ങനെ ഗ്ലാസ് ഇടുക എന്ന് ഉദ്ദേശിച്ചപ്പോൾ ഒരു ചെറിയ ഐഡിയ മുമ്പിൽ വന്നു. അപ്പോൾ ആ ഗ്ലാസ് ഇടുന്നത് ഒരു അക്വേറിയമാക്കി മാറ്റിയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് ഒരു ചിന്തയിൽ നിന്ന് നമ്മളിവിടെ ഒരു വെറൈറ്റി ആയിട്ട് അക്വേറിയാക്കി മാറ്റിയിട്ടുണ്ട്. ചില ന്യൂനതകളുണ്ട്, അത് നമ്മൾ പരിഹരിച്ചാൽ മതി. ഇതിനിപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല. സ്വന്തം വീട്ടിൽ, നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിതോടൊപ്പം പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിത് സിറ്റ് ഔട്ടിൽ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യം. ഒന്ന്, നമ്മളിതിൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റം. നമുക്കിതിലുള്ള നമ്മളിതിലേക്ക് മത്സ്യങ്ങളെ മീനിനെയൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റം നമ്മൾ പെർഫെക്റ്റായി ചെയ്യണം. അല്ലെങ്കിൽ നമുക്കിതിന് ഫ്രണ്ടിലാകുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഇതിങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ഒരു ഒരു ആവശ്യം വരും. അപ്പോൾ അത് ഫിൽറ്റർ ചെയ്യുന്ന കാര്യം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഇതിൻ്റെ സൈഡ് കൂടെ ഇതിൻ്റെ എൻഡിലൂടെ നമ്മളൊരു ഒരു പൈപ്പ് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളൊക്കെ ഏകദേശം താഴ്ന്നാണ്, നിലത്തുനിന്ന് നമ്മളെ വരാന്തയിൽ ഇങ്ങനെ ഈ ഒരു ഉയരത്തിലാണല്ലോ വരുന്നത്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മീനിനൊക്കെ കാണുമെന്ന് പറഞ്ഞാൽ കൗതുകമുള്ളൊരു കാഴ്ച കാര്യമാണ്. അപ്പോൾ അവർ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ പിടിച്ചിട്ട് തൂങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് വെള്ളം കൂടി വരുമ്പോൾ, ലോഡ് വരുന്ന സമയത്ത് ഇതിന് ചെറിയൊരു ഒലച്ചിൽ വരും. വെള്ളം ഇതിൽ ലോഡ് വരുമ്പോൾ ഗ്ലാസ്സിന് ചെറിയൊരു ഒലച്ചിൽ വരും, ഇത്ര ലോങ് ആയതുകൊണ്ട്. അപ്പോൾ ഇത് പിടിക്കുക കൂടി ചെയ്യുന്ന സമയത്ത് ഇതിന് ചെറിയ ഇളക്കം തട്ടാനും അതുപോലെ തന്നെ ഇവിടെ ലീക്ക് വരാനും ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ അരഞ്ചിൻ്റെ ഒരു കമ്പി ഇവിടെ നിന്ന് ഈ സൈഡ് കൂടെ എൻഡ് കൂടെ നല്ല ടൈറ്റ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അത്രേ നമുക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിലേക്ക് നല്ല പിന്നെ കല്ലുകളും അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റുകളും ഒക്കെ നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്താൽ അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഈ സിറ്റ് ഔട്ടിൽ നമുക്ക് ഒരു അടിപൊളി അക്വേറിയം സെറ്റ് ചെയ്യാം. നമ്മൾ സാധാരണ അക്വേറിയം സെറ്റ് ചെയ്യൽ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ഒരു അക്വേറിയം, അത് അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതാവുമ്പോൾ ഇതിപ്പോൾ രണ്ട് കാര്യമായി. ഒന്ന്, നമുക്കിവിടെ ഒരു ഗ്ലാസ് ഇട്ട് മറയൊക്കെ ആയി, അതോടൊപ്പം തന്നെ ഒരു കാഴ്ചയ്ക്ക് ഒരു അക്വേറിയം. അപ്പോൾ ഇത് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ഗ്ലാസ് വാങ്ങിക്കൊണ്ടുവന്നാൽ നമുക്ക് അക്വേറിയം സെറ്റ് ചെയ്യാവുന്ന ഒട്ടിച്ചിട്ട് ഇത് ഞാൻ തന്നെ സ്വന്തമായിട്ട് ചെയ്തതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഗ്ലാസ് വാങ്ങിക്കൊണ്ടുവരിക, അക്വേറിയം ഇവിടെ തന്നെ വെച്ചിട്ട് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഇവിടെ പിടുത്തം കൊടുത്തിട്ടുള്ളത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. ഒരു സൈഡ് ലോക്കാണ്, ഒരു സൈഡ് നമുക്ക് ലോക്കാണ്, ഒരു സൈഡ് നമ്മൾ ഇങ്ങോട്ട് വാ, നമുക്ക് സ്ക്രൂ ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഊരിയെടുത്താൽ, സ്ക്രൂ ഊരിയെടുത്താൽ നമുക്ക് ഇങ്ങോട്ട് അക്വേറിയം ഊരിയെടുക്കാനുള്ള കണ്ടീഷനിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അത് അത് വാങ്ങിയിട്ട് അതിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ഊരിയെടുത്ത് നമ്മൾ ഇവിടെ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചു. ഒരു ഭാഗത്തുള്ള നമ്മളിവിടെ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സിമ്പിളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നിതിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് മീനിനെ കൊണ്ടുപോയിടണം. ഞാൻ ഒരു ഫിൽറ്റർ സിസ്റ്റം സംവിധാനിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള നിലക്കാണ്. ഇത്രയും നീളത്തിലുള്ള ഒരു പൈപ്പ് രണ്ട് സൈഡിലും കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ഫിൽറ്ററിൻ്റെ മോട്ടറാണ്. അപ്പോൾ അതിൻ്റെ ഫിൽറ്ററിൻ്റെ അടിയിലുള്ള ഫിൽറ്റർ നമ്മളെ പഞ്ഞിയും അതൊക്കെ ഊരി ഒഴിവാക്കിയിട്ട് അതിൽ നിന്ന് നമ്മളൊരു പൈപ്പ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയാണ് അതിൻ്റെ, നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും നമ്മളിവിടെ എങ്ങനെയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ഇവിടെ ഒരു പിന്നെ പാത്തി സെറ്റ് ചെയ്തിട്ട് അതിലേക്കാണ് നമ്മൾ ഈ വെള്ളം എത്തിക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് ഫിൽറ്റർ ചെയ്തിട്ട് ആ പാത്തിയിൽ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ അതിന് ശേഷമുള്ള ഒരു വീഡിയോയിൽ കാണിക്കും. അപ്പോൾ നമുക്കത് രണ്ട് കാര്യമാണ്, നമുക്ക് ഫിൽട്രേഷൻ നടക്കും, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നല്ല ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യുകയും ചെയ്യാം. ചെടികളൊക്കെ നട്ടിട്ട് നല്ലൊരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫിൽറ്റർ സിസ്റ്റം സംവിധാനം നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ മസ്റ്റായിട്ട്, വളരെ പ്രധാനമായിട്ട് നമ്മളത് ചെയ്യണം. കാരണം എപ്പോഴും നമുക്ക് ഫ്രണ്ട് ഭാഗമായതുകൊണ്ട് അതിൽ വേസ്റ്റ് കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത് അതൊരു പ്രശ്നമായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കതിലേക്ക് വെള്ളം ഒഴിക്കാം. അക്വേറിയത്തിലിടാനുള്ള കല്ലുകളും അതുപോലെ തന്നെ പ്ലാന്റുകളും ഒക്കെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല മോഡലുകളൊക്കെ ആക്കിയിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ സിറ്റ് ഔട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ല ആകർഷകമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എന്തായാലും ഇതൊരു വെറൈറ്റി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ അതവിടെ ചെയ്തത് കൊണ്ട് തന്നെ അത് അതിനെക്കുറിച്ച് ചോദിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രത്യേകിച്ച് എവിടെയും കണ്ടിട്ടില്ല ഇതേപോലുള്ളതൊന്ന്. ആരെങ്കിലും ചെയ്തതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി വീട്ടിൽ ഇതേപോലെ ഗ്ലാസ് ഇടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അതുപോലെ നല്ല അടിപൊളി ഒരു അക്വേറിയം സെറ്റ് ചെയ്യുക. ഇതിലിപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഗ്ലാസ് അര അര ഇഞ്ചിൻ്റെ, അതായത് പന്ത്രണ്ട് എം എമ്മിൻ്റെ ഗ്ലാസ്സാണ് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഏകദേശം പകുതിയോളമാണ് ഇതിലേക്ക് വെള്ളം നിറയ്ക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു മുക്കാ ഭാഗം വരെയൊക്കെ വെള്ളം നമുക്കിതിലേക്ക് നിറയ്ക്കാം. അപ്പോൾ ഇതിൽ ഞാനിനി മീനിടുന്നതും അതുപോലെ തന്നെ അതിൻ്റെ ഫിൽറ്റർ സംവിധാനം ചെയ്യുന്നതുമായി മറ്റൊരു വീഡിയോയിൽ വരും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.